നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളിൽ പിടിമുറുക്കി കുവൈറ്റ് ഭരണകൂടം. സമീപകാലത്ത് മറ്റു പല Gulf രാജ്യങ്ങളും പ്രവാസികളോട് ഉദാരമായ നയം സ്വീകരിക്കുമ്പോൾ ഓരോ ദിവസം കഴിയും തോറും തങ്ങളുടെ നയങ്ങൾ കൂടുതൽ ശക്തമാക്കുകയാണ് കുവൈറ്റ്. രാജ്യത്ത് താമസ നിയമങ്ങൾ ലംഘിച്ച് കഴിഞ്ഞുവരുന്ന പ്രവാസികളെ കണ്ടെത്തുന്നതിനായി പരിശോധനകൾ കടുപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അനധികൃത താമസക്കാരായ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്രവാസികളെ ഒഴിവാക്കാൻ കുവൈറ്റ് നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക കമ്മിറ്റിക്ക് രൂപം നൽകാൻ ഒരുങ്ങുകയാണ്. ഇവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക കമ്മിറ്റിക്ക് രൂപം നൽകാൻ ഒരുങ്ങുകയാണ്. മറ്റ് മന്ത്രാലയങ്ങളുടെ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിയാകും കമ്മിറ്റി രൂപീകരിക്കുക. നിയമലംഘകരായ പ്രവാസികളെ കണ്ടെത്തി തുടർ നിയമ നടപടികൾ സ്വീകരിക്കാനും ഇവരെ നാടുകടത്താനും ലക്ഷ്യമിട്ട നിലവിൽ രാജ്യത്ത് നടന്നുവരുന്ന റെയ്ഡുകളെ പുതിയ കമ്മിറ്റിയുടെ രൂപീകരണവും പ്രവർത്തനവും ബാധിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രമുഖ മാധ്യമമായ അൻ അൻബയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കണ്ടെത്തി നാടുകടത്തേണ്ട ഭൂരിപക്ഷം പ്രവാസികളിൽ നല്ലൊരു ഭാഗവും വ്യാജ കമ്പനികളുടെ സ്പോൺസർഷിപ്പിലാണ്. അനധികൃത താമസക്കാർക്ക് നിയമാനുസൃത സ്ഥാപനങ്ങളിലേക്ക് മാറുവാനുള്ള സമയം നൽകാതെ മാതൃരാജ്യത്തിലേക്ക് തിരികെ അയക്കുവാനാണ് അധികൃതർ ആലോചിക്കുന്നത്. ഇത്തരക്കാർ വീണ്ടും രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് തടയുവാനായി ട്രാവൽ ബാനും ഏർപ്പെടുത്തുമെന്നാണ് സൂചന. നേരത്തെ നിരവധി തവണ പൊതുമാപ്പ് ഉൾപ്പെടെ അവസരങ്ങൾ നൽകിയിട്ടും ഇവരിൽ ഭൂരിപക്ഷം പേരും പ്രയോജനപ്പെടുത്തിയിരുന്നില്ല. ഇവരിൽ പലരും വർഷങ്ങളായി കുവൈത്തിൽ അനധികൃതമായി താമസിക്കുന്നവരാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നിയമലംഘകരിൽ ഭൂരിപക്ഷവും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. അതിൽ തന്നെ നല്ലൊരു ശതമാനവും ഗാർഹിക തൊഴിലാളികളാണെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ നിയമലംഘനങ്ങൾക്കെതിരെ നിലവിൽ നടക്കുന്ന സുരക്ഷാ പരിശോധനകൾ തുടരുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അതേസമയം അടുത്തിടെ ഗതാഗത നിയമം ലംഘിച്ചെന്ന് കണ്ടെത്തിയ മുന്നൂറ്റി അറുപത് ഡ്രൈവിംഗ് ലൈസൻസുകൾ കുവൈത്ത് റദ്ദാക്കി. പ്രവാസികൾക്ക് അനുവദിച്ച ഡ്രൈവിംഗ് ലൈസൻസുകളുടെ പരിശോധന തുടരുമെന്നാണ് സൂചന. പോയിന്റ് സമ്പ്രദായ പ്രകാരമാണ് കുവൈത്തിൽ ലൈസൻസുകൾ റദ്ദാക്കിയത്. ഒരു വർഷത്തിനിടെ പതിനാലിൽ കൂടുതൽ ബ്ലാക്ക് പോയിന്റുകൾ ലഭിച്ചാൽ ആദ്യ തവണ ഒരു മാസത്തേക്കും രണ്ടാം തവണ പന്ത്രണ്ട് പോയിന്റുകൾ കിട്ടിയാൽ ആറു മാസവും മൂന്നാം തവണ പത്ത് പോയിന്റുകൾ എത്തിയാൽ ഒൻപത് മാസവും നാലാമത്തെ തവണ എട്ട് പോയിന്റ് രേഖപ്പെടുത്തിയാൽ ഒരു വർഷവും അഞ്ചാം തവണ ആറ് പോയിന്റുകൾ ലഭിച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസുകൾ സ്ഥിരമായും റദ്ദാക്കപ്പെടും. റോഡ് സുരക്ഷ ഉറപ്പാക്കാനും അപകടങ്ങൾ കുറയ്ക്കുന്നതിന്റെയും ഭാഗമായാണ് നടപടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.